ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇന്ന് രണ്ട് പത്രസമ്മേളനങ്ങൾ നടന്നിരുന്നു. ആ രണ്ട് പത്രസമ്മേളനങ്ങളിൽ ഒന്ന് നമ്മുടെ AMMA എന്ന് വാ തുറന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പത്രസമ്മേളനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ ഗോവിന്ദൻ മാഷിൻ്റെ പത്രസമ്മേളനമാണ്. ഗോവിന്ദൻ മാഷ് എന്ന് പറഞ്ഞാൽ CPMൻ്റെ ഒരു സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല, അദ്ദേഹം നമുക്കറിയാലോ ചില സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുന്നതിന് വലിയ ഐഡിയ ഉള്ള ഒരാളാണ്. അതായത് കേരളയിൽ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് എറണാകുളത്ത് വന്ന് അപ്പം വിൽക്കേണ്ടത് എന്നുള്ളത് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് പേരുടെ പത്രസമ്മേളനങ്ങളാണ്. ഈ രണ്ട് പത്രസമ്മേളനങ്ങളിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ മറ്റേ ഓലക്കെന്താ വില എന്ന് ചോദിക്കുമ്പോൾ ആലുവക്കാണ് പോണേന്ന് പറയുന്ന പോലെയുള്ള, അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന പോലെയുള്ള മറുപടികളാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ ഈ സിദ്ദിഖ് വന്നിട്ട് ഏറ്റവും ആദ്യം പറഞ്ഞത് ഇത്രയും വൈകിയതിൻ്റെ കാരണം അവർ മറ്റേ മഴവിൽ മനോരമയുടെ ആഡ്ലക്സിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ഷോയുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കിലായിരുന്നു. 21-ാം തീയതിയാണ് ഷോ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഷോയ്ക്ക് സമയം കിട്ടിയത്. അതായത് ഈ പത്രസമ്മേളനം എന്ന് പറഞ്ഞ ഷോയ്ക്ക് സമയം കിട്ടിയത്. അതായത് mohanlal ഓ പ്രമുഖരായിട്ടുള്ള ആരും ഉണ്ടായിരുന്നിട്ടില്ല. ഉണ്ടായത് സിദ്ദിഖ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള മറ്റേ ചേർത്തല ജയൻ ഉണ്ടായിരുന്നു, പിന്നെ jomol എന്ന് പറയുന്നൊരു നടി, പണ്ട് ഉണ്ടായിരുന്ന നടിയാണ്, പിന്നീട് വർഷങ്ങളായിട്ട് ഇപ്പോൾ അവരെ കാണാനില്ല എന്നുള്ളത്. പിന്നെ vinumohan എന്ന് പറയുന്നത്, vinumohan എന്നൊന്നും പറഞ്ഞില്ല, സൈഡിൽ വെറുതെ ഇരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വേറൊരു നടി കൂടി ഉണ്ടായിരുന്നു. ഇങ്ങനെ 5 പേരാണ് അവിടെ വന്നിരുന്നത്. സത്യത്തിൽ പത്രക്കാരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് പുള്ളി മറുപടി പറയുന്നത് കേട്ടാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഈ AMMA എന്ന് പറഞ്ഞ സംഘടനയുമൊക്കെ ഇയാളുടെ അവസ്ഥ എത്ര പരിതാപകരമാണ്, ഇവരെത്ര വലിയ കൊള്ള സംഘമാണ്, മാഫിയ സംഘമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. അത്രത്തോളം പരിങ്ങിയാണ് നമ്മുടെ സിദ്ദിഖൊക്കെ മറുപടി പറഞ്ഞത്. ഈ മറുപടി പറയാൻ വരുന്നതിന് മുമ്പ് തന്നെ ആരും ഇതിനോട് പ്രതികരിക്കരുതെന്നും പ്രതികരിച്ച് വെറുതെ പ്രശ്നമുണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം ഈ പത്രസമ്മേളനത്തിൽ ലേബി സജീന്ദ്രൻ എന്ന് പറയുന്ന റിപ്പോർട്ടറിൻ്റെ സോണൽ ഹെഡാണ് ഇത് തുടങ്ങിയത്. അവർ തുടങ്ങിയതിന് ശേഷം ഇത് മറ്റേ ജോഷി കുര്യൻ എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ ചാനലിലെ ആൾ മറ്റേ റിപ്പോർട്ടർ തുടങ്ങി. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്വാഗതം ചെയ്തേക്കാണ് നമ്മുടെ റിപ്പോർട്ടിനെ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്മേലൊരു അന്വേഷണം നടക്കണമെന്നോ ഇതാരാണെന്നറിയണമെന്നോ അല്ലെങ്കിൽ ഈ പേരുകൾ പുറത്തു വിടണമെന്നോ ഇങ്ങനെയുള്ള ഒരാവശ്യവും നമ്മുടെ AMMA എന്ന് പറഞ്ഞ സംഘടനയ്ക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ നടീനടന്മാരുടെ ഒരു സംഘടനയാണ്. ആ സംഘടനക്കകത്തുള്ള നടിമാരാണ് പ്രമുഖമായിട്ടും ഇത്തരത്തിലുള്ള സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ, അതായത് ലൈംഗികപരമായിട്ടുള്ള ചൂഷണം നടക്കുന്നു എന്ന് പറഞ്ഞ് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പരാതി കൊണ്ട് ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞു എന്ന് മാത്രമല്ല, വാതിലിൽ മുട്ടുകയാണ് എന്നും രാത്രി കിടന്നുറങ്ങാൻ പേടിയാണെന്നും സെറ്റുകളിൽ ഇരിക്കാൻ പേടിയാണെന്നും ഒരു നടി പറഞ്ഞേക്കുന്നത് സെറ്റുകളിൽ താമസിക്കാൻ പേടിയായതുകൊണ്ട് അവർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് താമസിച്ചിട്ട് തിരിച്ചു വരുമായിരുന്നു എന്നുമൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഇത്രയും ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യങ്ങളടങ്ങിയിട്ടും വളരെ നിർവികാരതയോടുകൂടി നമ്മുടെ സിദ്ദിഖ് നല്ല നടനാണെന്ന് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹം നിർവികാരതയോടുകൂടി ഇതെല്ലാത്തിനും പരിഹാരം വേണം, എല്ലാത്തിനും ഗവൺമെൻറ് നടപടിയെടുക്കണം, അല്ലാതെ ഇവർക്ക് പ്രത്യേകമായിട്ട് ആവശ്യമൊന്നുമില്ല. സത്യത്തിൽ AMMA എന്ന് പറഞ്ഞ സംഘടന ഇന്ന് ഈ കൊള്ള സംഘമല്ല, മാഫിയ സംഘമല്ലെങ്കിൽ ഈ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ വെൽഫെയറിന് വേണ്ടി നിൽക്കുന്ന ഒരു 504 പേരുള്ള സംഘടനയാണെന്നാണ് ഇവർ പറയുന്നത്. ആ സംഘടനയാണെങ്കിൽ സത്യത്തിൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവരല്ലേ കോടതിയിൽ പോകേണ്ടത്? കോടതിയിൽ പോകുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമായിട്ടൊക്കെ ആലോചിക്കട്ടെ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 3 ചോദ്യങ്ങളുണ്ട്. അത് ചോദിക്കേണ്ട രീതിയിൽ പത്രപ്രവർത്തകർ ചോദിച്ചു എന്ന് പറയുന്ന ഒരു അഭിപ്രായം എനിക്കില്ല. ആ ചോദ്യങ്ങൾക്കും ഈ AMMAയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖിൽ നിന്ന് മറുപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, AMMAയിൽ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് നമുക്കറിയാലോ, AMMAയിൽ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് 1.5 ലക്ഷം രൂപയോളം വേണം. ആ ലക്ഷം രൂപയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇടവേള ബാബു എന്ന് പറഞ്ഞ് ഇയാൾക്ക് തൊട്ട് മുമ്പിരുന്ന, ഈ സിദ്ദിഖിന് തൊട്ട് മുമ്പിരുന്നിട്ടുള്ള ഇടവേള ബാബു ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട്, ജോബിത എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ വിളിക്കുകയും ആ പെൺകുട്ടിയോട് 1.5 ലക്ഷം രൂപ വേണ്ട, പകരം നിന്റെ ശരീരം തന്നാൽ മതി എന്ന് പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഈ ഇടവേള ബാബുവായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ വെച്ച് അങ്ങോട്ട് ഒതുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ AMMAയിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപയാണ് വേണ്ടത്? എന്തുകൊണ്ടാണ് നിങ്ങൾ എത്ര ലക്ഷം രൂപ വെച്ചേക്കണത്? എന്തിനാണ് നിങ്ങൾ ഈ പറയുന്ന ആളുകളുടെ ശരീരം ചോദിക്കുന്നത് എന്ന് പറയുന്ന ഒരു ഷാർപ്പായിട്ടുള്ള ചോദ്യം പത്രക്കാരുടെ ഭാഗത്ത് ഉണ്ടായില്ല. എന്തായാലും സിദ്ദിഖ് അതിന് മറുപടി ഒന്നും പറയില്ല. സിദ്ദിഖ് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാം, പതുക്കെ എന്ത് ചെയ്യാം, കിടന്നു കൊടുക്കാം, പതുക്കെ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ നമ്മൾ കിടന്നുരുളാം എന്നുള്ളതാണ് സിദ്ദിഖ് പഠിച്ചിട്ടുള്ളത്. സിദ്ദിഖിൻ്റെ ശരീരഭാഷയിൽ തന്നെ കൃത്യമായിട്ട് അറിയാം, ഒരു കുറ്റവാളിയുടെ, ഒരു തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളുടെ ശരീരഭാഷയുമായിട്ടാണ് സിദ്ദിഖ് അവിടെ നിന്നിരുന്നത്. ഇനി അടുത്തൊരു ചോദ്യം കൂടി എനിക്കുണ്ട്, സിദ്ദിഖ് ഇതിന് മറുപടി പറയണം. AMMAയിലെ നടികൾ അവരാണ് ഈ പറയുന്ന പീഡനത്തിന് ഇരയായത്. പരാതിപ്പെട്ടവർ ഏതാണ്ട് 54 പേരും നടികൾ തന്നെയാണ്, അല്ലെങ്കിൽ ഡാൻസേഴ്സാണ്, ഇത്തരത്തിലുള്ള ആളുകളാണ് പരാതിപ്പെട്ടത്. അപ്പോൾ അവരുടെ പേരുകളും അവരുടെ പരാതികളും പുറത്തു വരണമെന്നും അതിന്മേൽ ഗവൺമെൻറ് ഉറപ്പായും നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെടേണ്ട ആദ്യത്തെ സംഘടന നിങ്ങളുടെ AMMA. AMMAക്ക് ഇത് പുറത്തു വിടണമെന്നോ വിടണ്ടെന്നോ ഒരു അഭിപ്രായമില്ലെന്നാണ് ഇത് പുറത്തു വരുന്നതിന് മുമ്പ് സിദ്ദിഖ് പറഞ്ഞത്. ഇപ്പം സിദ്ദിഖ് പറയുന്നത് റിപ്പോർട്ടർ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഇനി അതിന്മേൽ എന്ത് നിർദ്ദേശങ്ങളാണ് ഗവൺമെൻറ് വെക്കുക എന്ന് പറഞ്ഞാൽ അതെല്ലാം ഞങ്ങൾ സന്തോഷത്തോടെ കേൾക്കുന്നതാണ്. കൂടാതെ സിദ്ദിഖ് പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. സിദ്ദിഖ് പറയാനുള്ള ഒരു കാര്യം, 2 കൊല്ലം മുമ്പ് തന്നെ ഇതിൻ്റെ നിർദ്ദേശങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇവരെ വിളിപ്പിച്ചു എന്നും അതിൽ AMMAയുടെ പ്രതിനിധികളായിട്ട് ഇപ്പോഴുള്ള സിദ്ദിഖും അതുപോലെ ഇടവേള ബാബുവുമാണ് പങ്കെടുത്തത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെ ഈ ടെററിസം ഒഴിവാക്കാം, മയക്കുമരുന്ന് കച്ചവടം നിർത്തലാക്കാം എന്നൊക്കെ ഹാജി സലീം ഗ്രൂപ്പിൻ്റെ CEOകളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്താൽ എങ്ങനെയുണ്ടാവും? ഹാജി സലീം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, പാകിസ്ഥാനിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുന്നതിൽ ഏറ്റവും വലിയ ഗ്രൂപ്പുകളിലൊന്നാണ്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഒപ്പിയം കൃഷി തടയാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് താലിബാനായിട്ട് ചർച്ച നടത്താം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് AMMAയുടെ ആളുകളെ വിളിച്ചിട്ട് കോൺക്ലേവ് നടത്തുന്നു എന്നൊക്കെ സജി ചെറിയാൻ പറയുന്നു. എന്തൊരു വിരോധാഭാസമാണ്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, AMMAയിൽ നിന്ന് ഈ അവസരം കൊടുക്കുന്നതിൽ നിന്ന് ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്നാണ് സിദ്ദിഖ് എന്ന് പറഞ്ഞത്. എൻ്റെ ചോദ്യം സിദ്ദിഖിനോട്, അപ്പൊ നടൻ തിലകൻ എങ്ങനെയാണ് ഒഴിവായത്? തിലകൻ ഒഴിവായി എന്ന് മാത്രമല്ല, തിലകൻ ഏറ്റവും ആദ്യം ആ സീരിയലിൽ അഭിനയിക്കാൻ പോയിട്ട് ആത്മാ പ്രസിഡന്റ് നിങ്ങളുടെ ഗണേഷ് കുമാറൊക്കെ ഇടപെട്ട് അതിനും പാരവെച്ചു എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതി വെച്ചേക്കാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി അത്രയും കൺക്ലൂഷനിലേക്ക് എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാത്തിനും ശേഷം അദ്ദേഹം നാടകത്തിൽ അഭിനയിക്കാൻ പോയിട്ടും അദ്ദേഹത്തിന് വിലക്കുണ്ടാവുകയും സിനിമാ സംവിധായകനായിട്ടുള്ള ഭദ്രൻ വന്നിട്ട് അത് ആ സിനിമയിൽ നിന്ന്, അതായത് ചാക്കോ മാഷായി കണക്ക് പഠിപ്പിക്കുന്ന ചാക്കോ മാഷായി അവതരിപ്പിക്കുന്ന സ്ഫടികം എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ തിലകൻ്റെ കഥാപാത്രം ഇദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ഈ ഭദ്രനോട് വിളിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഭദ്രനും തിലകനുമായിട്ട് ആ സമയത്തൊരു വലിയ മാനസികമായ അകൽച്ച ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അകൽച്ച ഉണ്ടായ സമയത്ത് പോലും ഭദ്രൻ ആ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി തിലകൻ തന്നെ വേണമെന്ന് വാശി പിടിച്ചു. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ ആരെയാണ് ഈ പറയുന്ന പോലെ പൊട്ടം കളിപ്പിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വളരെ കൃത്യമായി ഇതൊരു മാഫിയ സംഘമാണ് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത്, നിങ്ങൾ ആർക്കും അവസരം നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ WCCയിലെ അംഗങ്ങളൊക്കെ എവിടെ പോയി? ബാക്കിയുള്ള നടിമാരെവിടെ പോയി? ഇനി ഇതെല്ലാം പോട്ടെ, ഈ ദിവ്യ ഗോപിനാഥ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അത് KN Gopinath എന്ന് പറയുന്ന അത്യാവശ്യം സ്വാധീനമുള്ള സംസ്ഥാനത്തെ CITUവിൻ്റെ ഒക്കെ ഒരു നേതാക്കളിൽ ഒരാളാണ്. ആ KN ഗോപിനാഥിൻ്റെ മകൾ ഒരു പരാതി ഉന്നയിച്ചല്ലോ, ഒരു മീറ്റു ആരോപണം അലൻസിയർക്കെതിരെ. അലൻസിയർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് അലൻസിയർക്ക് അത്രത്തോളം വേഷങ്ങൾ കിട്ടിയിരുന്നില്ല, ചാൻസസ് കിട്ടിയിരുന്നില്ല. പക്ഷെ അതിനുശേഷം നോക്കുമ്പോൾ അലൻസിയർക്ക് വളരെ അധികം വേഷങ്ങൾ കിട്ടുകയാണ്. കാരണം നിങ്ങൾ ഈ പറയുന്ന വേട്ടക്കാരുടെ സംഘടനയാണ്, നിങ്ങളതിനെ തേടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പത്രസമ്മേളനത്തിലുണ്ടായി ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു വാചകം ഉണ്ടായി. അതായത് സിദ്ദിഖ് പറയുന്നത് എന്നോട് മാത്രമല്ല ഇവരോടെങ്കിലും ചോദിക്കുന്നതാണ്. കാരണം സിദ്ദിഖ് മറുപടി പറഞ്ഞ് മടുത്തായിരുന്നു. കാരണം പത്രക്കാരൊക്കെ കൂടിയിട്ട് ഏതാണ്ട് വറുത്ത് കോരുകയായിരുന്നു സിദ്ദിഖിനെ. സിദ്ദിഖ് ഒരു കണക്കിന് മറ്റേ കിടന്നുരുണ്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ചോദ്യം ചോദിക്കാൻ പറഞ്ഞ ആരോടാണ്? ജോമോളോടാണ്. jomolോട് ചോദിച്ചു ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, കഥകിൽ മുട്ടലോ സംഭവങ്ങളൊക്കെ ഉണ്ടോ? അപ്പം സത്യത്തിൽ ജോമോൾക്കും അങ്ങനെ കഥകിൽ മുട്ടലോ ഒരു സംഭവത്തെക്കുറിച്ചും അറിയില്ല. കഥകിൽ നമുക്ക് രണ്ട് തരത്തിൽ മുട്ടാം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന്, നമുക്ക് കഥക് അടഞ്ഞു കിടക്കണമെങ്കിൽ മുട്ടാം. ഇനി കഥക് തുറന്ന് കിടക്കുകയാണ് ഫുൾ ടൈമെങ്കിൽ നമുക്ക് മുട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് jomol പറയുന്നത് എന്താണെങ്കിലും നമുക്കറിയില്ല ജോമോളുടെ കേസ് എന്താണ്. jomol പറയുന്നത് അങ്ങനെ ഒരു അനുഭവവും മോശപ്പെട്ട ഒരു അനുഭവവും സിനിമയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. എത്ര എത്ര ഈ ആളുകളെ പൊട്ടനാക്കുന്ന രീതിയിലുള്ള പത്രസമ്മേളനം നടത്താൻ എൻ്റെ പൊന്ന് സിദ്ദിഖ്, നിങ്ങൾ ഈ ജൂനിയർ ആയിട്ടുള്ള ആളുകളെ വിളിച്ചുകൊണ്ടിരുന്നത് ഇതുപോലെ മണ്ടങ്ങളെ കളിക്കല്ലേ. ഈ കേരളത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു സാമാന്യ ബോധവും വിവരവുമുണ്ട്. നിങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളിലൊക്കെ ഇരിക്കുന്നവർ എങ്ങനെയാണ് അവിടെ എത്തുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളുകയും കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളാവുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെയാണ് നിങ്ങൾ ലിഫ്റ്റ് ചെയ്യുന്നത് എന്നാണ് ഈ പറയുന്ന hemacommitteereport എഴുതി വെച്ചേക്കുന്നത്. എന്നിട്ട് ഒരു വിധത്തിലും ഇവർക്ക് അതിനകത്ത് കുറിച്ചൊരു വേവലാതിയുമില്ല. ഇനി ഇതെല്ലാം പോട്ടെ, അത് കഴിഞ്ഞിട്ട് മറ്റൊരു കഥാപാത്രം വന്നു, jayancherthala. jayancherthala ഏതോ മറ്റേ ഒരു സംഘടനയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ സംസ്ഥാന കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു നേരത്തെ. അത് പോട്ടെ, എന്താണെങ്കിലും jayancherthala വന്നിട്ട് പറയുന്നൊരു വാചകമുണ്ട്. jayancherthala വന്നിട്ട് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി നിശ്ചയിച്ചിരിക്കുന്നത് പുതിയ നയങ്ങൾ എന്ത് തീരുമാനിക്കും, എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാനാണ് ഹേമ കമ്മിറ്റി തീരുമാനിച്ചത്. അല്ല ജയൻ അറിയേണ്ട ഒരു കാര്യം, കൃത്യമായിട്ട് ഹേമ കമ്മിറ്റി തീരുമാനിച്ചേക്കണത് ഈ പറയുന്ന സിനിമാ ഇൻഡസ്ട്രിയിലെ ചൂഷണങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് ജയ തീരുമാനിച്ചേക്കണത്. അതിനെക്കുറിച്ചാണ് അവർ റിപ്പോർട്ട് ഉണ്ടാക്കി വെച്ചേക്കണത്. അല്ലാതെ ജയൻ ഉദ്ദേശിക്കുന്നത് പോലെ ഇനി അടുത്ത 5 കൊല്ലത്തേക്കുള്ള മറ്റേ ബഡ്ജറ്റ് തീരുമാനിക്കാനോ നയരൂപീകരണ ചർച്ചകൾക്കോ ഒന്നും വേണ്ടിയിട്ടല്ല. എന്തൊരു വിവരക്കേടാണ് ഈ പറയുന്നത്. ഈ ജയനൊക്കെയാണ് LDFന്റെ ഭാഗമായിട്ട് ഞാൻ ചേർത്തലയിൽ വെച്ച് കാണുമ്പോൾ ജയനൊക്കെ അവിടുത്തെ മറ്റേ സ്ഥാനാർത്ഥികളുടെ കൺവെൻഷൻ വന്നിരിക്കുകയാണ് ഒരു തവണ. എന്തൊരു അസംബന്ധമാണിത്. പിന്നെ ഭാഗ്യത്തിന് വിനു മോഹനൊന്നും പറഞ്ഞില്ല. ലാസ്റ്റ് ജയനും ആളുകളൊക്കെ ആയിട്ട് തർക്കത്തിലായി. ഇതെല്ലാം കഴിഞ്ഞ് സിദ്ദിഖ് ചോദിക്കണുണ്ട്, എന്താണ് റിപ്പോർട്ടർ ചാനലിലെ ആളുകളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് റിപ്പോർട്ടറെ നിങ്ങൾ എന്നെ വിടാത്തതെന്ന്. എങ്ങനെ വിടാൻ പറ്റും, നിങ്ങളുടെ കയ്യിലിരിപ്പ് മോശമാണ്. ഇനി ഇതിന് ശേഷം മറ്റൊരു സംഭവം കൂടി ഉണ്ടായി, ജഗദീഷിന്റെ ബോഡി ലാംഗ്വേജ്. ഈ പറയുന്ന സിദ്ദിഖിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് കാര്യങ്ങൾ വളരെ കൃത്യമാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള മാഫിയ സംഘമാണ്. എനിക്ക് പറയാനുള്ളത് AMMA എന്ന് പറഞ്ഞ സംഘടന അങ്ങനെ തന്നെ നിരോധിക്കണമെന്നാണ്. ഇനി അതിൻ്റെ വൈസ് പ്രസിഡന്റോ അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മറ്റേ jagadish വന്നിട്ട് പറയുന്നത് നേരെ തിരിച്ചാണ്. കാരണം jagadish പറയുന്നത് ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഈ പരാതികളൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, എല്ലാത്തിൻ്റെ പുറത്തും നടപടിയെടുക്കണമെന്നാണ്. അപ്പൊ സംഘടനക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് യോജിപ്പില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്നെങ്കിലും പത്രസമ്മേളനം വിളിക്കാൻ തയ്യാറായത്. കഴിഞ്ഞ ദിവസം തന്നെ ജയൻ പറഞ്ഞിരുന്നു ഞങ്ങൾ വൈകിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ജൂനിയർ mohanlal ഉം മറ്റേ അതുപോലെയുള്ള ആളുകളൊക്കെ ബാക്കിൽ നിന്നിട്ട് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ പറഞ്ഞ് മുമ്പോട്ട് വിട്ടിട്ട് നിങ്ങൾ അവരെയൊക്കെ അഭിനയിക്കാൻ വിട്ട് അവർ പാളും. സിദ്ദിഖ് കുറച്ചുകൂടി നല്ല നടനായതുകൊണ്ട് സിദ്ദിഖ് ഒരു പരിധി വരെ അഭിനയിച്ച് ഫലിപ്പിച്ചു. ഈ ആരെയും നിങ്ങൾ ഒഴിവാക്കുന്നില്ല എന്ന് പറയുമ്പോൾ അലൻസിയർക്ക് ഒരുപാട് സ്ഥാനങ്ങൾ കിട്ടുകയും പരാതി കൊടുത്തിട്ടുള്ള ദിവ്യ ഗോപിനാഥിന് ഒരു പടത്തിൽ പോലും പിന്നീട് ചാൻസ് കിട്ടാതിരിക്കുകയും ചെയ്തു. ആഭാസം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു കാര്യമുണ്ടായത്. അത് തന്നെ അവർ പുറത്ത് പറഞ്ഞില്ല. ആദ്യം അവർ പ്രതികരിച്ചപ്പോൾ അലൻസിയർ അവരോട് വിളിച്ച് മാപ്പ് പറഞ്ഞു. അവരുടെ ബെഡിൽ ചെന്ന് കിടക്കുകയും ചില കുൽസിത പ്രവർത്തികളൊക്കെ ചെയ്യുകയും ചെയ്തതിന് മാപ്പ് പറഞ്ഞ് തടി കഴിച്ചിലാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവർ പുറത്ത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് സിദ്ദിഖിന് അറിയണ്ടേ? പുറത്ത് പറയാനുണ്ടായ കാരണം അവർ മറ്റ് സെറ്റുകളിൽ ചെന്നിട്ട് ഈ ആഭാസത്തിലെ പെണ്ണുങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് അലൻസിയർ പ്രചരിപ്പിച്ചത് കൊണ്ടാണ് അവരിത് പുറത്തു പറയാൻ തയ്യാറായത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ നിങ്ങൾ ഒപ്പിച്ചിട്ട് നിങ്ങൾ മറ്റേ ഇവരെ വിളിച്ചിട്ടില്ല ആര് ഇതിനു മുമ്പിരുന്ന ഇടവേള ബാബുവിനെതിരെ ഇത്ര ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ടും നിങ്ങൾക്കൊന്ന് ഫോണിൽ പോലും ഇടവേള ബാബുവിനെ വിളിച്ചിട്ട് ഇത് വളരെ മോശപ്പെട്ട കാര്യമാണല്ലോ ബാബു എന്ന് പറയാൻ നിങ്ങൾക്ക് തോന്നിയില്ല. ഇനി ഇതെല്ലാത്തിനും ശേഷം നമ്മളെ കുടുകുടാ ചിരിപ്പിക്കാനായിട്ട് ഒരാൾ വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഗോവിന്ദൻ മാസ്റ്റർ എന്നാണ്. അദ്ദേഹമാണ് ഇപ്പോൾ CPM-ൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. എന്തിനാണ് അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹത്തിന് ഒരുപാട് ഐഡിയകളുള്ളതാണ്. ഇപ്പം അപ്പം വിൽക്കുന്നതിൻ്റെ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പുള്ളി കേരളയിൽ വന്നിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് വന്ന് അപ്പം വിറ്റിട്ട് അവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് തിരിച്ചു പോകാം എന്നൊക്കെയുള്ള ഐഡിയ ആയിട്ട് വന്ന ഒരാളാണ്. സത്യത്തിൽ അദ്ദേഹം അത്തരത്തിലുള്ള എന്തെങ്കിലും ബിസിനസ് നോക്കുന്നതായിരിക്കും നല്ലത്. ഈ പണി ഗോവിന്ദ മാഷു ഉപേക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പിണറായി പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വെറുതെ വന്നിരുന്ന് അങ്ങോട്ട് വായിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ നടപടികളും ഗവൺമെൻറ് എടുത്തിരിക്കുന്നു. ഒരു പ്രശ്നവുമില്ല. കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് തിയേറ്ററുകൾ നവീകരിച്ചു. ചിത്രാഞ്ജലിയിൽ മറ്റേ സിനിമ എടുക്കാൻ വരുന്ന വനിതകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. ഏതോ സംവിധായകർ സിനിമ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് 1.5 കോടി രൂപ കൊടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അപ്പത്തെ വിൽപ്പനയെക്കുറിച്ച് നല്ല ഐഡിയകളുണ്ടാവും, പക്ഷെ അത് പോരാ ഗോവിന്ദൻ. നിങ്ങൾ അറിയേണ്ടത് ഒരു ക്രിമിനൽ കേസുകൾ, അതായത് കോഗ്നിസബിൾ ഒഫൻസ് ഉള്ള പോക്സ്കോ കേസും പോഷ് അടക്കമുള്ള ആക്ടുകളും ഉപയോഗിച്ച് കേസെടുക്കേണ്ട വിവരങ്ങളുടെ പുറത്ത് 4.5 കൊല്ലം നിങ്ങൾ അടയിരുന്നു. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതിന്മേൽ ഇപ്പോൾ കോടതി പോലും പറഞ്ഞിരിക്കുന്നു നിങ്ങൾക്ക് പരാതിയില്ലാതെ കേസെടുക്കാൻ പാടില്ലേ, 0 FIR ഇടാൻ പാടില്ലേ എന്ന് ചോദിച്ചിരിക്കുന്നു. അതൊന്നും ചെയ്യാതെ നിർഭയ കേസിൽ FIR ഇട്ടത് അതിൻ്റെ പെൺകുട്ടിയുടെ അമ്മയോ പെൺകുട്ടി അവരുടെ ബന്ധുക്കളോ എന്ന് പരാതി കൊടുത്തിട്ടല്ല. അപ്പൊ ഇത്തരത്തിൽ ഗുരുതരമായ പരാതികളുടെ പുറത്ത് നിങ്ങൾ നടപടിയെടുക്കാതെ ഒരു ഗവൺമെന്റ് ഇരുന്നതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ട് പോലും പുറത്തുവിടാൻ നിങ്ങൾ വൈകിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന പോലെ ആളെ ചിരിപ്പിക്കാൻ വേണ്ടി ഗോവിന്ദ മാഷ് ഇങ്ങോട്ട് ഇറക്കി വിട്ടതുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ മറ്റേ മൈക്കിൻ്റെ ഓപ്പറേറ്ററെ പഠിപ്പിക്കാൻ പോയതും അതുപോലെ മൈക്കിനെതിരെ കേസെടുത്തിട്ടുള്ള ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള തരികിട പണികൾ കൊണ്ടൊന്നും ഈ പറയുന്ന ജനത്തെ പറ്റിക്കാൻ പറ്റൂല. ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു, സിദ്ദിഖ് താങ്കൾ നല്ല നടനാണ്. മലയാള സിനിമ ഇനി എത്ര കാലത്തേക്ക് ഉണ്ടാവുമെന്നറിയില്ല. എനിക്ക് അടിയന്തരമായി പറയാനുള്ളത്, ഏറ്റവും അടിയന്തരമായിട്ടുള്ളത് ഈ AMM എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കണം. അവർ 5000 രൂപ വീതം ഓരോ മറ്റേ പാവപ്പെട്ട സാധാരണക്കാരായ ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള കലാകാരന്മാർക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ ഗവൺമെൻറ് കൊടുത്തോളും. ഇനി അതല്ല, ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവരുടെയൊക്കെ മാസപ്പടിയും മറ്റു ചില കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടാവും. മറ്റു ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മാസപ്പടി വേണമെന്നുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് പിരിച്ച് വേണമെങ്കിൽ ജനങ്ങളൊക്കെ കൂടി പിരിച്ചു തരും. നിങ്ങൾ വേണമെങ്കിൽ അത് കൊള്ളയടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു 1-2 രൂപ വേണമെങ്കിൽ പെട്രോളിന് സെസ് കൂട്ടിയിട്ട് നിങ്ങളത് കൊള്ളയടിക്കുക. എന്നിട്ട് ഇതിനേക്കാൾ വലിയ പണം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇവരുടെയൊക്കെ അടിമയാകാതിരിക്കുക. ഈ പറയുന്ന ആളുകൾക്ക് വേണ്ടി പരാതി പറഞ്ഞ് ഗവൺമെൻറ് വിശ്വസിച്ച് ഹേമ കമ്മിറ്റി വിശ്വസിച്ച് 50-ലധികം 54ഓളം പേര് വന്ന് പറഞ്ഞ പരാതിയിന്മേൽ നിങ്ങൾ ആദ്യം നടപടിയെടുക്കുക. അല്ലാതെ പത്രസമ്മേളനം വിളിച്ച് മറ്റേ ഈ ഷോ കാണിച്ചൊന്നും ഞങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിക്കല്ലേ. നവകേരള യാത്രയും മറ്റേ കേരള ബസ്സും ഒക്കെ കാണിച്ച് ഞങ്ങളെ പറ്റിച്ചതുപോലെ ഇതുപോലൊരു ഷോയുമായിട്ട് സിദ്ദിഖും ഗോവിന്ദൻ മാഷും ഒന്നും ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട.
അപ്പം വിൽക്കാനാണെങ്കിൽ റെഡി, ഞങ്ങൾ എന്ത് ചെയ്യാം, മേടിക്കാം. അത് എറണാകുളത്ത് താങ്കൾ എവിടെയാണ് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് ഞങ്ങൾ മേടിക്കാം.